Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ second സെമസ്റ്ററിലെ കോഴ്സായിട്ടുള്ള integral കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Integrate by partial fraction 5x minus 13 by x minus 3 into x minus 2. Okay, എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ്റെ ഇൻ്റഗ്രൽ നമുക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, എന്ന് പറയുമ്പോൾ ഇന്റഗ്രൽ this dx ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നോക്കൂ, നമുക്കിതിൻ്റെ ഇൻ്റഗ്രൽ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടത്, നമ്മളിങ്ങനെ നോക്കൂ, ഇവിടെ മേലെ എക്സിൻ്റെ പവർ 1 ആണ്, താഴെ ഇവിടെ 2x ഉണ്ട്. ഓക്കെ, ഈ 2x ബ്രാക്കറ്റിലാണ്, അപ്പോൾ മൾട്ടിപ്ലൈ ചെയ്യാനാണ്. അപ്പോൾ x into x x square വരും. അപ്പോൾ മേലെ എക്സിൻ്റെ പവർ 1ഉം താഴെ x into x x square, എക്സിൻ്റെ പവർ 2ഉം വരും. ഓക്കെ, ഇങ്ങനെ വരുന്ന കേസിൽ നമ്മൾ ഒരു മെത്തേഡ് യൂസ് ചെയ്യും, പാർഷ്യൽ ഫ്രാക്ഷൻ. ഓക്കെ, മേലെ ചെറിയ ഡിഗ്രിയും താഴെ വലിയ ഡിഗ്രിയും വരുന്ന കേസിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് എന്ത്? Partial fraction. ഇനി അതിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. പാർഷ്യൽ ഫ്രാക്ഷനിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. അതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫോമാണിത്. നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഫോം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ക്ലാസ്സസ് ഉണ്ട്, അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ട്. ഓക്കെ, ഇനി നോക്കൂ, ഇവിടെ ഇങ്ങനെ താഴെ രണ്ട് ബ്രാക്കറ്റിൽ രണ്ട് ഡിഫറെൻറ്റ് ബ്രാക്കറ്റ് വന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരു മെത്തേഡ് ഉണ്ട്. നോക്കൂ, ഇത് x minus 3 ഒരു ബ്രാക്കറ്റാണ്, x minus 2 വേറൊരു ബ്രാക്കറ്റാണ്. ഇങ്ങനെ രണ്ട് ഡിഫറെൻറ്റ് ബ്രാക്കറ്റ് വന്നാൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം ഈ ടേം എഴുതുക എന്ന് പറയുമ്പോൾ 5x minus 13 by താഴെയുള്ളതിനെ നമ്മൾ അതേപോലെ എഴുതുക, x minus 3 into x minus 2. Okay, dx integral ഒന്നും എഴുതണ്ട. ഓക്കെ, നമ്മൾ ആദ്യം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മേലെ എ എഴുതുക, എ ഡിവൈഡഡ് ബൈ താഴെയുള്ള ഈ ബ്രാക്കറ്റ് എഴുതുക, x minus 3. Okay, എന്നിട്ട് പ്ലസ് ഇടുക, എപ്പോഴും പ്ലസ് ഇടുക. Okay, a by x minus 3 plus പിന്നെ ബി ബൈ നമ്മൾ എന്ത് ചെയ്യുക, x minus 2 എഴുതുക, അടുത്ത ബ്രാക്കറ്റ് എഴുതുക x minus 2. എപ്പോഴും നമ്മളിങ്ങനെ ശ്രദ്ധിക്കുക, രണ്ട് ഡിഫറെൻറ്റ് ബ്രാക്കറ്റ്, ഇവിടെ ബ്രാക്കറ്റ് റിപ്പീറ്റ് ചെയ്യും. ഇവിടെ ഇപ്പോൾ സ്ക്വയർ ആണെങ്കിൽ ഇതിങ്ങനെയല്ല ചെയ്യുക, വേറെ ഫോമുല. ഇവിടെ സ്ക്വയറും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് രണ്ട് ബ്രാക്കറ്റ് മാത്രമേ ഉള്ളെങ്കിൽ a by this plus b by this എഴുതാം. നോക്കൂ, നമ്മൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. നോക്കൂ, a into x minus 2 എന്ന് പറയുമ്പോൾ a x minus 2 plus, നോക്കൂ, b into x minus 3 എന്ന് പറയുമ്പോൾ b x minus 3 divide by, നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് പ്ലസ് ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് ഇവിടെ എഴുതി ഡിവൈഡ് ബൈ താഴെയുള്ളത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നോക്കൂ, x minus 3 into x minus 2 തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തു. ലെഫ്റ്റ് സൈഡിൽ ആരുണ്ട്? 5x minus 13 ഉണ്ട്, divide by x minus 3 into x minus 2 ഇവിടെ താഴെയുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കൂ, അപ്പോൾ നമുക്ക് കിട്ടിയ ലാസ്റ്റ് ഇക്വേഷൻ എന്താണ്? ഇതാണ് നമുക്ക് കിട്ടിയ ലാസ്റ്റ് ഇക്വേഷൻ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇതിനൊന്ന് കമ്പയർ ചെയ്യുക. ഈ രണ്ട് ഇക്വേഷൻ നോക്കൂ, നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ, രണ്ടിൻ്റെയും ഡിനോമിനേറ്റർ സെയിം ആണ്. ഡിനോമിനേറ്റർ എന്ന് പറയുമ്പോൾ എന്താ? X minus 3 into x minus 2, x minus 3 into x minus 2. രണ്ടിൻ്റെ ഡിനോമിനേറ്റർ സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഡിനോമിനേറ്റർ ഇതാ ഇതേ ടേം കൊണ്ട് നമ്മൾ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അതേപോലെ ഇതേ ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, ഇക്വേഷൻ രണ്ട് സൈഡ് നമ്മൾ എന്ത് ചെയ്യുക? X minus 3 into x minus 2 കൊണ്ട് ഇവിടെ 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 മൾട്ടിപ്ലൈ ചെയ്യുക. അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്താൽ എന്താ സംഭവിക്കുക? ഇതും ഇതും കട്ട് ചെയ്തു പോവും, ഇതും ഇതും കട്ട് ചെയ്തു പോവും, ഇതും ഇതും കട്ട് ചെയ്തു പോവും, ഇതും ഇതും കട്ട് ചെയ്തു പോവും. അങ്ങനെ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ മേലുള്ള this equal to a into this plus b into this എന്നുള്ള ഫോമിലേക്ക് മാറും. അപ്പോൾ നമ്മളത് മൈൻഡിൽ ചെയ്താൽ മതി. ഓക്കെ, നമ്മളിത് ഇവിടെ എഴുതിയിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സ്റ്റെപ്പ് കൂടും. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക, ഇങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഡിനോമിനേറ്റർ സെയിം ആണ്, ഡിനോമിനേറ്ററിനെ ഒഴിവാക്കിയിട്ട് മേലുള്ളത് ഈക്വൽ ടു മേലുള്ളതെന്ന് മാത്രം എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിതിനെ സിംപ്ലിഫൈ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഫോമിലേക്ക് മാറ്റി എഴുതുമ്പോൾ 5x minus 13 equal to 5x minus 13 equal to a into x minus 2 plus b into, okay, plus b into x minus 3 എന്ന് മാത്രം എഴുതിയാൽ മതി. താഴെയുള്ള രണ്ട് എഴുതേണ്ട ആവശ്യമില്ല. ഇത് നമ്മളെ എയിം എന്ന് പറയുന്നത് ഇവിടെയുള്ള എയും ബിയും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ എയും ബിയും ഈ ഇക്വേഷൻ സോൾവ് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ ഇക്വേഷനിൽ എക്കും ബിക്കും വാല്യൂ കൊടുക്കുക. ഓക്കെ, അങ്ങനെ നോക്കൂ, ഇത് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഒരു ഐഡിയ ഉണ്ട്. പുട്ട് എക്സ് ഈക്വൽ ടു, നോക്കൂ, ഇവിടെ എൻ്റെയും ബിൻ്റെയും വാല്യൂ കണ്ടുപിടിക്കാൻ നിങ്ങൾ എൻ്റെ അടുത്തുള്ള ബ്രാക്കറ്റ് നോക്കുക. അവിടെ എക്സിൻ്റെ അടുത്തുള്ള നമ്പർ -2 ആണല്ലോ. അപ്പോൾ നിങ്ങൾ എക്സിന് 2 കൊടുക്കുക. ഓക്കെ, എക്സിൻ്റെ അടുത്തുള്ള നമ്പർ -2 ആണെങ്കിൽ എക്സിന് നിങ്ങൾ എന്ത് ചെയ്യുക? 2 കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എക്സിന് 2 കൊടുത്താൽ മീനിങ് എന്താ? കംപ്ലീറ്റ് ഇക്വേഷൻ എക്സിന് 2 കൊടുക്കുക. അപ്പോൾ 5 into 2 എന്ന് പറയുമ്പോൾ 5 into 2 minus 13 equal to, ഇവിടെ നോക്കൂ, ഇവിടെ a into 2 minus 2 എന്ന് വരും. എക്സിന് 2 ആണ് കൊടുക്കുന്നത്. അപ്പോൾ 2 മൈനസ് 2 എന്തായി പോകും? 0 ആയി പോകും. അപ്പോൾ എ ഇൻറ്റു 0 എന്ന് പറയുമ്പോൾ അത് പോയി, കംപ്ലീറ്റ് 0 ആയിപ്പോയി. അപ്പോൾ അത് 0 ആകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തത്? എക്സിൻ്റെ അടുത്തുള്ള നമ്പർ കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ആരാണുള്ളത്? പ്ലസ് ബി ഇൻറ്റു ഇവിടെ എക്സിന് നോക്കൂ 2 കൊടുത്താൽ 2 മൈനസ് 3 എന്ന് പറഞ്ഞാൽ എന്താ? -1 ആണ്. ഓക്കെ, ഇനി നോക്കൂ, 5 ഇൻറ്റു 2 10, 10 13 കുറയ്ക്കുക, അപ്പോൾ -3 എന്നാണ് കിട്ടുക. Okay, b into -1 minus b. രണ്ട് സൈഡിലും മൈനസ് ഉണ്ടല്ലോ, ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ബി ഈക്വൽ ടു 3 നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് സോൾവ് ചെയ്ത് നമുക്ക് എന്ത് കിട്ടി? ബി ഈക്വൽ ടു 3 എന്ന് കിട്ടി. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം? അടുത്ത വാല്യൂ കൊടുക്കാം. പുട്ട് എക്സ് ഈക്വൽ ടു ഇവിടെ എന്റെ അടുത്തുള്ള ബ്രാക്കറ്റിൽ കൊടുത്തതുപോലെ ബിന്റെ അടുത്തുള്ള ബ്രാക്കറ്റിൽ എക്സിന്റെ അടുത്തുള്ള നമ്പർ -3 ആണ്. നമ്മൾ എന്ത് ചെയ്യുക? എക്സിന് 3 എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ എന്താവും? 5 into 3 minus 13 5 into 3 minus 13 equal to, നോക്കൂ ഇവിടെ എക്സിന് 3 കൊടുക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? 3 മൈനസ് 2 എന്ന് പറയുമ്പോൾ 1, 1 ഇൻറ്റു എ എന്ന് പറയുമ്പോൾ എ പ്ലസ്. പിന്നെ നോക്കൂ, ബീൻ്റെ അടുത്തുള്ള ബ്രാക്കറ്റിൽ എക്സിന് 3 കൊടുക്കുമ്പോൾ 3 മൈനസ് 3 എന്ന് പറയുമ്പോൾ 0 ആയി പോകും. 0 ഇൻറ്റു ബി അത് പോയി. ഓക്കെ, നോക്കൂ 5 ഇൻറ്റു 3 15 ആണ്. 15 മൈനസ് 13 എന്ന് പറയുമ്പോൾ 2 ആണ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ എൻ്റെ വാല്യൂ എന്ത് കിട്ടി? 2 എന്ന് കിട്ടി. ബീൻ്റെ വാല്യൂ എന്ത് കിട്ടി? 3 എന്ന് കിട്ടി. ഈ കിട്ടിയ വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഇക്വേഷനിൽ കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഇക്വേഷൻ ഒരു ഇക്വേഷൻ നമ്പർ 1 എന്ന് കൊടുക്കാം. ഓക്കെ, നോക്കൂ ഇക്വേഷൻ 1 എന്താവും? ഇക്വേഷൻ 1 എന്താവും? ഇക്വേഷൻ 1-ൻ്റെ ലെഫ്റ്റ് സൈഡ് എന്താണ്? ഇക്വേഷൻ 1-ൻ്റെ left side 5x minus 13 equal to 5x minus 13 divided by x minus 3 into x minus 2 എന്നാണുള്ളത്. Okay, equal to നോക്കൂ അവിടെ പിന്നെ a by x minus 3 ഉണ്ടല്ലോ. അപ്പോൾ a by x minus 3 എക്ക് 2 കൊടുത്താൽ 2 by x minus 3 plus നോക്കൂ അടുത്തത് b by x minus 2 ഉണ്ടല്ലോ. ബിക്ക് നമ്മൾ 3 കൊടുത്താൽ 3 by x minus 2. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇക്വേഷൻ 1-ൽ എക്കും ബിക്കും ഇവിടെ വാല്യൂസ് കൊടുത്തു. ഇനി നോക്കൂ, നമുക്ക് ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യല്ലേ വേണ്ടത്? ഓക്കെ, അപ്പോൾ നോക്കൂ ഞാൻ ഇതിനെ തന്നെ ഇവിടെ ഒന്ന് കോപ്പി ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കൂ നമുക്ക് ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നോക്കൂ ഞാൻ ഇവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്തു, dx ഇട്ടു. അപ്പോൾ ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് dx ഇടാണ്, ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യണം dx ഇടണം, ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യണം dx ഇടണം. അപ്പോൾ ഇതിൻ്റെ ഇൻ്റഗ്രൽ കണ്ടുപിടിക്കുന്നതിന് പകരം നമ്മൾ എന്ത് കണ്ടാൽ മതി? ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇൻ്റഗ്രൽ നമ്മൾ കണ്ടാൽ മതി. അതാണ് ഇവിടുത്തെ ബേസിക് ആയിട്ടുള്ള ഐഡിയ. അപ്പോൾ നോക്കൂ, ഇതിൻ്റെ ഇൻ്റഗ്രൽസ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യാം? 2നെ കോൺസ്റ്റന്റിനെ പുറത്ത് വെക്കുക. Integral 1 by x minus 3 dx ഉണ്ട്. ഓക്കെ, പ്ലസ് പിന്നെ 3നെ പുറത്ത് വെക്കുക, 3 മേലുള്ളതാണ്. Integral 1 by x minus 2 dx ഉണ്ട്. ഓക്കെ, നോക്കൂ നമുക്ക് 2 into integral 1 by x എന്താണ്? ലോഗ് മോഡ് എക്സ് ആണ്. ഓക്കെ, ഇത് ഓർത്തിരിക്കുക, ഇന്റഗ്രൽ 1 ബൈ എക്സ് എന്താണ്? ലോഗ് മോഡ് എക്സ് ആണ്. ഓക്കെ, ഇത് നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. Okay, integral 1 by x log mod x ആണെങ്കിൽ integral 1 by x minus 3 എന്തായിരിക്കും? Log mod x minus 3 എഴുതിയാൽ മതി. ഓക്കെ, പ്ലസ് പിന്നെ 3 എഴുതാം. Integral 1 by x minus 2 എന്തായിരിക്കും? ലോഗ് മോഡ് x minus 2 എഴുതിയാൽ മതി. ഓക്കെ, ലാസ്റ്റ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ ഒരു ഫൈനലായിട്ട് ഒരു സി നമ്മൾ ആഡ് ചെയ്യാം. ഇനി നോക്കൂ, ഇവിടെ 2 log x minus 3 plus 3 log mod x minus 2 plus c ആണ് നമ്മുടെ ഫൈനൽ ആൻസർ വരുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ട് നമ്പർ ഇപ്പോൾ സെയിം ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് പുറത്തെടുത്തിട്ട് ഇതിനെ സിംപ്ലിഫൈ ചെയ്യാം. പക്ഷേ ഇവിടെ നമുക്ക് രണ്ടും രണ്ട് ഡിഫറെൻറ്റ് നമ്പറാണ്. അപ്പോൾ നമ്മൾ ഫൈനൽ ആൻസർ എന്താണ്? 2 log mod x minus 3 plus 3 log mod x minus 2 plus c ആണ്.